ഇന്ന് വന്നിട്ടുള്ള ജോലി ഒഴിവുകൾ നോക്കാം. വിവിധ ജില്ലയിലെ വിവിധ പ്രായക്കാർക്ക്, വിവിധ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് പറ്റിയ ജോലിയുണ്ട്. ഏഴ് ജോലി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്, നോക്കാം. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ ആളെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അടുത്തത് വന്നിട്ടുള്ളത് തൃശ്ശൂർ വീട്ടു ജോലിക്ക് സ്ത്രീ ആവശ്യമുണ്ട്. ഇത് ഏജൻസി അല്ലാന്ന് പറഞ്ഞിട്ടുണ്ട്. അത് പേഴ്സണലായിട്ട് കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ താഴെ കൊടുത്തിരുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെട്ട് നോക്കുക. അപ്പോൾ ഇത് ഏജൻസി അല്ല, അവർക്ക് ആ പേഴ്സണൽ ആവശ്യത്തിന് വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുക താല്പര്യമുള്ളവർ. ഇനി അടുത്തത് കുവൈറ്റിലെ ക്ലീനിങ് ജോലിക്ക് കുട്ടികളെ നോക്കുന്നതിനും സ്ത്രീകളെ ആവശ്യമുണ്ട്. നിലവിൽ മലയാളികൾ ജോലി ചെയ്യുന്ന ഫാമിലിയിലാണ്. പ്രായം മുപ്പതിനും നാൽപ്പത്തേഴിനും ഇടയിലാണ്. പോകുന്നതിനുള്ള ചിലവുകൾ സൗജന്യമാണ്. ഇന്ത്യൻ എംബസി അംഗീകരിച്ച തൊഴിൽ കരാർ കൂടി ഉത്തരവാദിത്തം ആയി പോകാം. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് ഞങ്ങൾ തരുന്ന പോസ്റ്റർ വീഡിയോകൾ വാട്സാപ്പിൽ വയ്ക്കുക, വരുമാനം നേടൂ. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. ഏതൊരു ജോലിയായാലും നിങ്ങളുടെ ഉത്തരവാദിത്തത്തോടു കൂടി മാത്രം നിങ്ങൾ കോൺടാക്ട് ചെയ്ത് ചെയ്യാൻ ശ്രമിക്കുക കേട്ടോ. അങ്ങോട്ട് പൈസ കൊടുത്തിട്ടുള്ള ജോലികളൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നില്ല. പല സോഷ്യൽ മീഡിയയിൽ നിന്നും കിട്ടിയ ഇൻഫർമേഷനാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്ത് തരുന്നത്. സ്മാർട്ടായി സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? വീട്ടിലിരുന്ന് കൊണ്ട് ബിസിനസ് ചെയ്യാതെ ചെയ്ത് ഏൺ ചെയ്യാൻ തയ്യാറാണോ? എങ്കിൽ താല്പര്യമുള്ള വനിതകളെ ക്ഷണിക്കുന്നു പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. കോൺടാക്ട് ചെയ്ത് നോക്കുക. എല്ലാ ദിവസവും നമ്മൾ ഇതേപോലുള്ള ജോലി ഒഴിവുകൾ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ജോലികളിലേക്ക് കോൺടാക്ട് ചെയ്ത് നോക്കാവുന്നതാണ്. എറണാകുളത്ത് ഹൈസ്കൂൾ അധ്യാപക ഒഴിവുണ്ട്. എറണാകുളത്ത് പ്രവർത്തിക്കുന്ന എയ്ഡഡ് മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് കണക്ക് അധ്യാപക ഒഴിവാണുള്ളത്. ഹൈസ്കൂൾ വിഭാഗത്തിലാണ് ഒഴിവുള്ളത്. നിലവിൽ ജോലിയിൽ ഉണ്ടായിരുന്ന ടീച്ചർ രാജിവെച്ച ഒഴിവിലാണ് നിയമനം നടക്കുന്നത്. താല്പര്യമുള്ളവർ ബന്ധപ്പെടാൻ പറഞ്ഞിട്ട് കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട്. അടുത്തത് വാണ്ടഡ് ടെലികോളറെയാണ്, ക്രെഡിറ്റ് മാനേജറെയാണ്, പിന്നെ ഓഫീസ് സ്റ്റാഫ്. കോൺടാക്ട് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കോൺടാക്ട് ചെയ്യുക. ഇനി ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രേ ഉള്ളൂ. ഇനി വരും ദിവസങ്ങളിലുള്ള ജോലി ഒഴിവുകൾ നമ്മൾ വീഡിയോ ആയി ചെയ്യുന്നതാണ്. അടുത്ത ഒരു ജോലി ഒഴിവും കൂടെ വന്നിട്ടുണ്ട്, നമുക്കതും കൂടെ നോക്കാം. ഉടൻ ആവശ്യമുണ്ട്. ആലപ്പുഴ കൊമ്മാടിക്കടുത്ത് സ്കൂളിലേക്ക് സെക്യൂരിറ്റി ഗാർഡിനെ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു ഒഴിവും കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. നിങ്ങൾക്ക് ഇത്തരം ജോലി ഒഴിവുകൾ ഉപകാരപ്പെടുന്നുണ്ടോ എന്നും കൂടെ കമൻറ്റായിട്ട് പറയുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.